ഇപ്പോൾ അമ്മയുടെ പ്രശ്നങ്ങൾ കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. ഹേമ കമ്മിറ്റിയും അവസാനിച്ച പോലെയാണ് ഇപ്പോൾ പ്രതികരണങ്ങളെല്ലാം. ഹേമ കമ്മിറ്റിക്ക് ശേഷം നിരവധി നടന്മാരുടെ പേര് വെളിയിൽ വന്നിട്ടുണ്ടായിരുന്നുവെങ്കിലും അവരെക്കുറിച്ചൊന്നും നടപടികളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ നടൻ മോഹൻലാൽ വീണ്ടും വളരെ രഹസ്യമായി തന്നെ അമ്മയുടെ ഒരു ഓൺലൈൻ മീറ്റിംഗ് നടത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ആഷിഖ് കപൂർ സംഘവും പുതിയ ഒരു മലയാള സിനിമാ സംഘടന ഉണ്ടാക്കുന്നതിനെക്കുറിച്ചും രൂപീകരിക്കുന്നതിനെക്കുറിച്ചും പറയുകയും അതിൽ അംഗത്വമെടുക്കാൻ എല്ലാവരോടും ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതാരും തന്നെ മുൻകൈ എടുത്തിരുന്നില്ല. ഇപ്പോൾ അതിനുശേഷമാണ് അമ്മയുടെ സംഘടനയുമായി ഇപ്പോൾ മോഹൻലാൽ മീറ്റിംഗ് നടത്തുന്നത്. AMMA താത്കാലിക സമിതി യോഗം വിളിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഓൺലൈൻ വഴിയാണ് മോഹൻലാൽ ഈ യോഗം വിളിച്ചിരിക്കുന്നത്. പബ്ലിക്കായി പുറത്തു വന്നു കഴിഞ്ഞാൽ എല്ലാവരോടും മറുപടി പറയണം എന്നിരിക്കെ തന്നെയാണ് പലയിടത്തും നിൽക്കുന്ന ഈ താരങ്ങൾക്കിടയിലേക്ക് അമ്മയുടെ ഓൺലൈൻ മീറ്റിംഗ് എത്തുന്നത്. AMMA സംഘടനയുടെ താത്കാലിക സമിതി യോഗം വിളിച്ച് മോഹൻലാൽ തന്നെ ഇപ്പോൾ ഈ പ്രശ്നം തീർപ്പാക്കാൻ പോവുകയാണ് എന്നാണ് പുറത്തുവരുന്ന വാർത്തകളിൽ പ്രധാനമായി പറയുന്നത്. രണ്ട് ദിവസത്തിനുള്ളിൽ യോഗം ചേരാനാണ് ധാരണ. ഓൺലൈൻ വഴിയാകും യോഗം ചേരുക. അതേസമയം താത്കാലിക സമിതി യോഗം വിളിച്ചതായി നടൻ Vinu Mohan ഉം അറിയിച്ചു. അമ്മയിലെ താരങ്ങളുടെ രാജിക്ക് പിന്നാലെ ഇതാദ്യമായാണ് താത്കാലിക ഭരണസമിതി യോഗം ചേരുന്നത്. വിവാദങ്ങൾ കനക്കുമ്പോൾ നിലവിലെ ഭരണസമിതി പിരിച്ച് മൂന്ന് മാസത്തിനുള്ളിൽ ജനറൽ ബോഡി ചേർന്ന് പുതിയ ഭരണസമിതി കണ്ടെത്തേണ്ടതുണ്ട്. ഇക്കാര്യങ്ങളടക്കം ചർച്ച ചെയ്യാനാണ് യോഗം വിളിച്ചതെന്നാണ് സൂചന. അതേസമയം പുതിയ ഭരണസമിതിയെ തിരഞ്ഞെടുക്കുന്നതിനുള്ള തീയതി ഈ യോഗത്തിൽ പ്രഖ്യാപിച്ചേക്കുമെന്നും സൂചനയുണ്ട്. എന്തായാലും ഈ യോഗം കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് AMMA സംഘടനയുമായി ബന്ധപ്പെട്ട വാർത്തകൾക്ക് കൂടുതൽ പ്രാധാന്യം വരികയും എന്താണ് ഇവരുടെ പ്ലാൻ എന്നറിയാൻ സാധിക്കുകയും ചെയ്യുകയുള്ളൂ. hema committee report പുറത്തു വന്നതിന് പിന്നാലെ താരസംഘടനയായ എ എം എം എക്കെതിരെ വ്യാപക വിമർശനം ഉയർന്നിരുന്നു. ലൈംഗിക പീഡന പരാതി ഉയർന്നതോടെ AMMA ജനറൽ സെക്രട്ടറി നടനുമായ Siddique രാജിവെച്ചിരുന്നു. പിന്നാലെ AMMA ഭരണസമിതി പിരിച്ചുവിട്ടു. താത്കാലിക സമിതി തുടരുമെന്നാണ് അന്ന് അമ്മയിലെ അംഗങ്ങൾ അറിയിച്ചത്. അതേസമയം വിവാദങ്ങൾക്ക് പിന്നാലെ നേരത്തെ മോഹൻലാൽ മറുപടിയുമായി എത്തിയിരുന്നു. താൻ എവിടേക്കും ഒളിച്ചോടിയിട്ടില്ല എന്ന് മോഹൻലാൽ പറഞ്ഞിരുന്നു. കേരള ക്രിക്കറ്റ് ലീഗ് ലോഞ്ചിന് ശേഷമാണ് മോഹൻലാൽ പ്രതികരിച്ചത്. സിനിമ എന്നും പറയുന്നത് സമൂഹത്തിന്റെ ഭാഗമാണ്. എല്ലാ മേഖലയിലും ഇത്തരം കാര്യങ്ങൾ സംഭവിക്കാറുണ്ട് എന്ന് വെച്ച് അതിനെയെല്ലാം ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഞാൻ രണ്ട് തവണ ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ ഹാജരാകുന്നുവെന്നും മോഹൻലാൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് തന്നെ വാർത്തകളൊക്കെ ഒരുപാട് ഉണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇപ്പോൾ മോഹൻലാലിനെതിരെയും വാർത്തകൾ പറയുന്നുണ്ട്. ഇദ്ദേഹം വളരെ ഓൺലൈനായും രഹസ്യമായുമാണ് മീറ്റിംഗ് നടത്തുന്നത്. പൊതുപരിപാടിയായി തന്നെ ഇതിനെ മാറ്റുന്നില്ല. ഇതിന്റെ പ്രധാന കാരണം എന്താണെന്നാണ് ഇപ്പോൾ നിലവിൽ എല്ലാവരും ചോദിക്കുന്നത്. ഇതിന്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ മോഹൻലാലിന് പൊതുവെ ഈ കാര്യങ്ങൾ സംസാരിക്കാൻ താല്പര്യമില്ല എന്നും പൊതു ഇടങ്ങളിൽ, അതായത് മാധ്യമങ്ങൾക്ക് മുന്നിൽ മോഹൻലാലിന് എത്താൻ ബുദ്ധിമുട്ടുണ്ട് എന്നാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ ഒരു ബുദ്ധിമുട്ട് മാത്രവുമല്ല, അദ്ദേഹത്തിന് മാധ്യമങ്ങളോട് ഇക്കാര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ തന്നെ കുറച്ച് ഭയമാണ് എന്ന് നിരവധി പേർ പറയുന്നുണ്ട്.
വെറുതെ എന്തെങ്കിലും പറഞ്ഞ് ആവശ്യമില്ലാത്ത പ്രശ്നം ഉണ്ടാക്കണ്ട എന്ന് കരുതി തന്നെയാണ് Mohanlal ഈ പ്രശ്നത്തെക്കുറിച്ച് മാധ്യമങ്ങൾക്ക് മുന്നിൽ സംസാരിക്കാതിരിക്കുന്നത് എന്ന് പറയുന്നു. നിരവധി പേർ സോഷ്യൽ മീഡിയയിൽ തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. കാരണം സോഷ്യൽ മീഡിയയിൽ തന്നെ ചർച്ച ചെയ്യേണ്ട ഒരു പ്രധാന വിഷയം തന്നെയാണ് ഹേമ കമ്മിറ്റി എന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.